Hi മച്ചാന്മാരെ, നമ്മളിപ്പോൾ ഉള്ളത് ഒരു അടിപൊളി സ്പോട്ടിലാണ്. വടകരയുള്ള മണിയൂർ പഞ്ചായത്തിലുള്ളൊരു സ്പോട്ടാണിത്. ഇതിപ്പം ഇന്ന് ഉദ്ഘാടനം ചെയ്തൊരു പ്ലേസാണ്. നമുക്കൊന്ന് അതിന്റെ ഉള്ളിൽ പോയിട്ട് എന്തൊക്കെയാണ് അവിടുത്തെ ബ്യൂട്ടി എന്ന് നോക്കാം. അപ്പം നമ്മുടെ ഈ പ്ലേസിന്റെ പേരെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ചയിൽ കടവ് എന്ന് പറയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടി മുതൽ മുതൽ മുതിർന്നവർ വരെ സമയം ചിലവഴിക്കാൻ വേണ്ടി വൈകിട്ടും രാവിലെയും ഇവിടെ ഒരു ഇരിക്കുന്നൊരു സ്പോട്ടാണ്. ഇപ്പം അത് നവീകരിച്ചൊരു അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചിൽഡ്രൻസ് പാർക്കുണ്ട്, ഓഡിറ്റോറിയം ഉണ്ട്, മീറ്റിംഗ് ഹാളുണ്ട്, റെസ്റ്റോറൻറ്റ് ഉണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ അടിപൊളി റെസ്റ്റോറൻറ്റാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ബോട്ടിങ്, കയാക്കിങ്, മിനി ക്രിക്കറ്റ് ഇതൊക്കെ അവിടെ വരാൻ പോവാണ്. അപ്പം നമ്മുടെ കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ നമ്മളെ കുടുംബത്ത് അടിപൊളിയായിട്ട് ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. അപ്പം നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഇത് കണ്ടിട്ട് അതിമനോഹരമായി. ഇവിടുത്തെ ഒരു കാറ്റെന്ന് പറഞ്ഞാൽ എന്താ കാറ്റ്, വല്ലാത്തൊരു ഫീലാണ്. നമ്മളൊരു ചെറുപ്പത്തിലെല്ലാം ഇങ്ങനെ പുഴവക്കിലെല്ലാം ഇരുന്ന് ഊഞ്ഞാലാടുക എന്ന് പറഞ്ഞ് കുട്ടികളെ കളിക്കുക, കൈ പിടിച്ചിട്ട് ആ അച്ചാച്ചന്മാരും എന്ത് രസമാണെന്നറിയോ. ഇവിടെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ്. അപ്പം നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്നറിയോ? വടകരയിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ റെസ്റ്റോറൻറ്റ് നേരെ പുറത്തിറങ്ങിയാൽ അടിപൊളി ഒരു ഇരിപ്പിടമുണ്ട്. അതിൽ നിന്നുള്ള വ്യൂ നോക്ക് നിങ്ങൾ, എന്തൊരു അടിപൊളിയാണ്. അപ്പം നമ്മളെ ഫ്രണ്ട് ഫോൺ ചെയ്യുന്ന തിരക്കിലാണ്. ഇവിടുന്ന് ഫോൺ ചെയ്യാനും അടിപൊളിയാണ്. എന്ത് എവിടെ എന്ത് ചെയ്താലും അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം വടകരയിൽ നിന്ന് നിങ്ങൾ വരികയാണെങ്കിൽ പുതുപ്പണം പാലയാട്ടട റോഡുണ്ട്. അതുവഴി ഇങ്ങ് നേരെ ഇങ്ങ് പോന്നാൽ മതി. ആ റോഡ് എവിടെ ചെന്നെത്തുന്നത് വെച്ചാൽ ഇതിന്റെ നേരെ മുന്നിലേക്ക് എത്തും. മാങ്ങാക്കൈയിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്താൽ കാര്യമാണ്. ഫ്രണ്ടിൽ തന്നെ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാനുള്ള സൈഡിൽ പാർക്ക് ചെയ്യാനും പറ്റും. റോഡിന്റെ അവിടെ എത്തിയിട്ട് നേരെ അവിടെ ഒരു ചെറിയൊരു പാലം കാണാം, ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നത്. നമുക്ക് നേരെ ഇതിന്റെ ഉള്ളിലേക്ക് വരാം. അപ്പം നമ്മളെ കുട്ടികളൊക്കെ ആഘോഷം തുടങ്ങി മക്കളെ. പിള്ളേരെല്ലാം നല്ല ഹാപ്പിയാണ്. നല്ല അടിപൊളി സ്ഥലമല്ലേ. പിന്നെ ഇവിടെ വന്നിട്ട് എന്തൊക്കെ കാണാം അവർക്ക്. അപ്പോൾ ഓണം വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ നിങ്ങളിങ്ങോട്ട് വരൂലേ? ഉറപ്പല്ലേ? ആ എന്നാൽ വേഗം എത്തിക്കോടി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, ഒരു കമൻ്റ് അടിക്കുക. അപ്പം പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. Travel life stories. Thank you.